Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു നമുക്കറിയാം രണ്ട് ദിവസം കഴിഞ്ഞാൽ എലക്ഷൻ്റെ റിസൾട്ട് വരുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കമൻ്റായിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ, എലക്ഷൻ്റെ റിസൾട്ടല്ലേ വരുന്നത്, ഒരു പുട്ട് ഓപ്ഷനും ഒരു കോൾ ഓപ്ഷനും വാങ്ങിയിട്ടാൽ പോരെ, നല്ല പ്രോഫിറ്റ് ആവൂലേ, മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റിലേക്ക് എത്തൂലേ എന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും അതിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസും അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ ഈ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്ത് എങ്ങനെയൊക്കെയാണ് അത് മാർക്കറ്റിനെ ഇതാക്കുക എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആളുകളെ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒരു മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് നിഫ്റ്റി ഇരുപത്തിരണ്ട് അഞ്ഞൂറ് റേഞ്ചിലാണ് അല്ലേ. നിഫ്റ്റി ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂവായിരത്തിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇരുപത്തി രണ്ടായിരത്തിൻ്റെ താഴേക്ക് വരികയാണെങ്കിലൊക്കെ നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടാം എന്നുള്ളൊരു ചിന്തയിലാണ് ആ ആളുകൾ അങ്ങനെ ഒരു പുട്ടും കോളും ബൈ ചെയ്യല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം മാർക്കറ്റിൽ ഇത്രയും ആറ് മാസം കഴിഞ്ഞ ആറ് മാസത്തെ പോലെയല്ല ഇന്ത്യ വിക്സിൻ്റെ വോളറ്റൈലിറ്റി. നിങ്ങൾക്കറിയാം ഇത്രയും ഈ ഒരു മാസം മെയ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവിടുന്ന് മൂവ് ചെയ്തത് പത്തിൽ നിന്നാണ് ഇന്ത്യ വിക്സ് ഓൾമോസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് റേഞ്ചിലേക്ക് മൂവ് ചെയ്തത്. അതായത് ഓൾമോസ്റ്റ് നൂറ്റി അറുപത് ശതമാനമാണ് അപ്പായത് ഇന്ത്യ വിക്സ്. അപ്പോൾ ഇത്രയും കാലം കണ്ട ഒരു, അതായത് ഒരു ഇവൻറ്റ് വരാനുള്ള, ഒരു റിസൾട്ട് വരാനുള്ളത് കൊണ്ടാണ് മാർക്കറ്റിൽ ഇത്രയും ഷൂട്ടപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രീമിയംസ് ഒക്കെ വെരി സ്പൈക്കിലാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ വരുന്നൊരു പ്രോബ്ലംസ് എന്താണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. നോർമലി നമ്മുടെ ചിന്ത പ്രകാരം മാർക്കറ്റ് അത്രയും മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവില്ല. ഇലക്ഷൻ്റെ റിസൾട്ട് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു ഡയറക്ഷനിലേക്ക് പോയാൽ ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഓപ്ഷൻ എന്താണ്, ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അറിയാം മാർക്കറ്റിലെ ആളുകൾ ഇങ്ങനെ ചിന്തിക്കും, മാർക്കറ്റ് എലക്ഷൻ വരുന്ന സമയത്ത് മാർക്കറ്റ് അത്ര മൂവ് ചെയ്യും ഇത്ര മൂവ് ചെയ്യും എന്നുള്ള ഒരുപാട് ആളുകൾ പൊസിഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. അതായത് നല്ല ലാഭം കിട്ടും, ഓവർ നൈറ്റിൽ റിച്ച് ആവുക എന്നുള്ളൊക്കെ ഒരു ചിന്ത, മീൻസ് വലിയ പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയിലൊക്കെ ചെയ്യുന്ന ആളുകൾ വലിയ മണ്ടത്തര ചെയ്യുന്നത്. മണ്ടത്തരം വെച്ചാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂലെങ്കിൽ അതിൻ്റെ ഒരു പ്രോബ്ലംസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ നിഫ്റ്റിയിൽ അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഈ നെക്സ്റ്റ് എക്സ്പയറി, ഇപ്പോൾ ആറാം തീയതി എക്സ്പയറിക്ക് നമ്മൾ ഒരു ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും വാങ്ങിയാലുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞു. കോൾ ഓപ്ഷൻ്റെ പ്രീമിയം നാനൂറ്റി എൺപത്താറാണ്. അതുപോലെ അത് ബൈ ചെയ്യാണ് നമ്മൾ. പുട്ട് ഓപ്ഷൻ്റെ പ്രീമിയം എത്രയാണ്? നാനൂറിൻ്റെ റേഞ്ചിലാണ്. ഇത് രണ്ടും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊരു ഒരു ഒരു പിന്നെ നമുക്ക് പ്രോഫിറ്റും ലോസും വരാനുള്ള ഏരിയകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. മാർക്കറ്റ് ഈ ഇരുപത്തി മൂന്നായിരത്തി നാനൂറിൻ്റെ മുകളിലേക്ക് പോയാലേ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നിൽക്കുന്നിടത്ത് നിന്ന് ആയിരം പോയിൻറ്റ് മുകളിലേക്ക് പോകണം അല്ലേ, അതുപോലെ ആയിരം പോയിൻറ്റ് താഴേക്കും വരണം. നിയർലി ആയിരം തൊള്ളായിരം റേഞ്ചിലൊക്കെ താഴേക്ക് വന്നാൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പ്രോഫിറ്റ് കാണിക്കുകയുള്ളൂ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന പ്രീമിയത്തിൻ്റെ വാല്യൂ നൂറും നൂറ്റി പത്തൊക്കെ ഉണ്ടായിരുന്ന പ്രീമിയം നാനൂറും അഞ്ഞൂറും റേഞ്ചിലാണ് പ്രീമിയം ഇപ്പോൾ ഉള്ളത്.
അത്രക്കും ഹൈയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ട് നമ്മളെ മാക്സിമം ലോസ് നോക്കൂ നിങ്ങൾ, ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ആ ഒരു അതായത് മാർക്കറ്റ് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറിൻ്റെയും ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി അമ്പത്തേഴിൻ്റെ ഇടയിൽ നിൽക്കുന്നതെങ്കിൽ നമുക്ക് മാക്സിമം അത്രയും ലോസ് വരും ആ ഒരു ട്രേഡിൽ. ഏറ്റവും മാക്സിമം ലോസ് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം സംതിങ്, അതിൻ്റെ ഇടയിൽ നിൽക്കുന്നതിനനുസരിച്ച് പതിനൊന്നായിരം പന്ത്രണ്ടായിരം പത്തായിരം എന്നൊക്കെ പറഞ്ഞിട്ട് ആ റേഞ്ചിൽ ലോസ് വരും. എക്സാക്ട്ലി ആ ഒരു ഏരിയയിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് നിയർലി ട്വൻറ്റി തൗസൻഡ് തന്നെ ലോസ് വരും. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് വരാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറിൻ്റെ മുകളിലേക്ക് പോകണം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് പോകണം അല്ലേ, അതിൻ്റെ താഴേക്ക് വരണം, ആയിരം പോയിൻറ്റ് താഴേക്ക് അല്ലെങ്കിൽ ആയിരം പോയിൻറ്റ് മുകളിൽ. ഇതിൻ്റെ ഒരു പ്രോബബിലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു തിങ്കൾ ഈ രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് മാർക്കറ്റ് ആയിരം പോയിൻറ്റ് മുകളിലേക്കും താഴേക്കും പോകാനുള്ളൊരു പ്രോബബിലിറ്റി ഉണ്ടോയെന്ന് നമുക്കറിയില്ല, പോയിക്കൂടായുമില്ല, മാർക്കറ്റിൽ അങ്ങനെയും സംഭവിക്കാം. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഈ ഈ ലോസ് ഉണ്ടല്ലോ, മാക്സിമം ലോസ് ഇരുപതിനായിരം, ആ ഇരുപതിനായിരം പ്രോഫിറ്റിൽ എത്തണമെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ് റേഞ്ചിലൊക്കെ എത്തണം. ഇരുപത്തിനാല് മുന്നൂറ് റേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോൾ ഉള്ളിടത്തുനിന്ന് എത്ര പോയിന്റ് പോകണം? ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തിൻ്റെ അടുത്ത് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ മുകളിൽ പോയിന്റ് പോകണം. അപ്പോൾ എന്നാലേ നമുക്ക് one is to one risk റിവാർഡൊക്കെ അല്ലേ. ഇനി ഇതിന് പകരം ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചിലപ്പം ഇവിടെ സെല്ല് ചെയ്യുമ്പോൾ എന്താണ് അവർക്ക് കിട്ടുന്നൊരു ഗുണം എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞുതരാം. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇപ്പോൾ നമ്മൾ ബൈ ചെയ്യുന്നതിന് പകരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെല്ലാണ് ചെയ്യുന്നതെങ്കിൽ അവർക്കുള്ളൊരു ഗുണം, ഇനി ഓപ്ഷൻ സെല്ലിങ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എന്താണ് ഷുവറായിട്ട് പ്രോഫിറ്റബിൾ അല്ല. ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ സാധനം എന്ന് വെച്ചാൽ മാക്സിമം ലോസ് ഇരുപതിനായിരം ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ മാക്സിമം പ്രോഫിറ്റ് ഇരുപതിനായിരം, മാക്സിമം ലോസ് അൺലിമിറ്റഡാണ്. മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ ഒക്കെ മുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ലോസ് അയ്യായിരം നാലായിരം എന്നൊക്കെ പറഞ്ഞ് വരും അല്ലേ. അതായത് ആയിരം പോയിൻറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആയിരം പോയിൻറ്റ് താഴേക്ക് പോയാലും അങ്ങനെ ലോസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ എന്താ പ്രശ്നം, ഇതിന് ഇതിൻ്റെ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഇരുപത്തൊന്ന് അറുന്നൂറ്റി അറുപത്തി മൂന്നിൻ്റെയും ഇരുപത്തി മൂന്ന് ഈ ഒരു ഓൾമോസ്റ്റ് എത്ര രണ്ടായിരം പോയിൻറ്റിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിഫ്റ്റി നിൽക്കുന്നതെങ്കിൽ ഈ ആഴ്ച അവർക്ക് പ്രോഫിറ്റ് ആയിരിക്കും ഓപ്ഷൻ സെല്ല് ചെയ്യുന്നവർക്ക്. അപ്പോൾ മാർക്കറ്റിൽ നിങ്ങൾ കാണാം, മാർക്കറ്റിൽ നിഫ്റ്റി എന്ത് ചെയ്യും, നിഫ്റ്റി ഒരു ഒരു മുകളിലേക്ക് സ്പൈക്ക് അടിക്കും, താഴേക്ക് വരും, മുകളിലേക്ക് പോകും, താഴേക്ക് വരും. രണ്ട് ദിവസം മുന്നേ മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഫാൾ ചെയ്ത് അപ്പോൾ ആളുകൾ ഭയങ്കര ഷോർട്ട് ചെയ്യുന്ന ആളുകൾ നേരെ മുകളിലേക്ക് പോയി, അപ്പോൾ പിന്നെ വീണ്ടും താഴേക്ക് വരും. ഇതിൻ്റെ ഇതിലൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ പ്രീമിയം ഇങ്ങനെ ഡീക്കേ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നാളെ നിങ്ങൾ ഈ സെയിം സമയത്ത് നാളെ സെയിം ടൈമിൽ നിഫ്റ്റിയിലും നിഫ്റ്റിയുടെ പ്രീമിയം ഇന്ന് നമ്മൾ നാനൂറും കാര്യങ്ങളൊക്കെ കണ്ടു അല്ല. ഈ ആഴ്ചൻ്റെ ഉള്ളിൽ ഇത് സീറോ ആവണമെങ്കിൽ ഓരോ ദിവസത്തെയും തീറ്റ ഡി കെൻ്റെ അളവ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. തീറ്റ ഡി കെനെ കുറിച്ചൊക്കെ ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കും. ഇനി അറിയാത്ത ആളുകൾ ഞാൻ തന്നെ പണ്ട് ചെയ്ത വീഡിയോകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്ത വീഡിയോസ് ഉണ്ടാവും തീറ്റ ഓപ്ഷൻസിൻ്റെ തീറ്റേനെ ഒക്കെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ഫാസ്റ്റ് നാളെ ചിലപ്പോൾ ഈ നാനൂറുള്ള സാധനത്ത് സെയിം സ്പോട്ടിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, നാളെയല്ല ഇനി നെക്സ്റ്റ് വർക്കിംഗ് ഡേ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപതിലൊക്കെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ പ്രീമിയംസ് പെട്ടെന്ന് അല്ലെങ്കിൽ പിന്നെ വിക്സ് കുറയുക അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ആ സമയത്തൊക്കെ ചിലപ്പം ഓരോ ദിവസവും ഇതിൻ്റെ പ്രീമിയം വളരെ ഫാസ്റ്റായിട്ടായിരിക്കും കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മളൊരു എൻട്രി എടുത്ത് നമ്മൾ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ തന്നെ ഭയങ്കര ടഫായിരിക്കും മാർക്കറ്റിൽ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓപ്ഷൻ ബൈയിങ് ചെയ്യണമല്ലോ, സെല്ലിങ് ചെയ്യണവരും ധൈര്യമായിട്ട് സെല്ല് ചെയ്തിട്ട് ഇട്ടിട്ട് കാര്യമുണ്ടോ? കാരണം നമുക്ക് പറയാൻ പറ്റില്ല ആയിരം പോയിൻറ്റ് മുകളിലേക്ക് പോയില്ലേന്ന്. പക്ഷേ അങ്ങനെ പോയി ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉണ്ട് ഈ ഒരു ട്രേഡ് സക്സസ് ആവാനുള്ള അല്ലേ? കാരണം പ്രോബബിലിറ്റി കൂടുതലാണ്. കാരണം മാർക്കറ്റ് ഇത്രയും കാലം ഇത്രയും വലിയ പോയിൻ്റൊക്കെ മൂവ് ചെയ്യാനുള്ള ചാൻസ് കുറവായതുകൊണ്ട് തന്നെ പ്രോബബിലിറ്റി ഉണ്ട്. പക്ഷേ ഇതും സേഫ് ആണോ? അല്ല. കാരണം ഇങ്ങനെ ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്ന ആളുകളും മാക്സിമം അവർക്കൊരു സ്റ്റോപ്പ് ലോസ് ലിമിറ്റ് കൊടുത്തിട്ട് ട്രേഡ് ട്രേഡ് ചെയ്യണം. ഇപ്പോൾ നാനൂറ്റി എൺപത്താറിന് എടുത്ത സാധനം ഇവർക്ക് അൺലിമിറ്റഡ് ലോസ് വരുന്ന സാധനമാണ് ഇതല്ലേ. അപ്പം ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്ന ആളാണെങ്കിലും അവർ നാനൂറ്റി അൻപത്താറിന് എടുത്ത സാധനം ഒരു അറുന്നൂറോ എഴുന്നൂറിലോ അല്ലെങ്കിൽ എത്രയും വെച്ചാൽ അവരുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് രണ്ട് സൈഡിലും സെറ്റ് ചെയ്താൽ വലിയ പ്രോബ്ലം ഇല്ല. ചിലപ്പോൾ രണ്ട് സൈഡിലും സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ ആ ലോസേ വരുള്ളൂ. എന്നാൽ ബയ്യിങ് ചെയ്യ ബയ്യിങ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ബയ്യിങ് നിങ്ങൾ നിങ്ങളുടെ സ്ട്രാറ്റജി പ്രകാരം ചെയ്തോളൂ. പക്ഷേ ആ ബയ്യിങ് ചെയ്താലും അതിനൊരു റിസ്ക് റിവാർഡും ഒരു ഒരു ടാർജറ്റും എസ് എല്ലും ഉണ്ടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ബ്ലൈൻഡായിട്ട് ഒരു ട്രേഡ് എടുത്തിട്ട് മാക്സിമം ഈ ഒരാഴ്ച എങ്ങോട്ട് പോകട്ടെ മാക്സിമം പോട്ടെ എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നത് കുറച്ചൊരു പ്രോബബിലിറ്റി കുറഞ്ഞൊരു ട്രേഡിങ് സിറ്റുവേഷനാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ സെല്ലിങ് ആയിരിക്കും മിക്കവാറും ആ സമയത്ത് ചെയ്യുന്നതെന്നുള്ളൊരു മീൻസ് ഒരു ലോജിക്ക് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക ഓപ്ഷൻസിലൊക്കെ ഈ ഒരു എലക്ഷൻ സമയത്ത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാം, ഒന്നെങ്കിൽ ട്രേഡിൽ നിന്ന് വിട്ട് നിൽക്കാം, ഈ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം പിന്നെ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾ നോർമലി ചെയ്യുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ, ഇപ്പോൾ രണ്ട് ലോട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു ലോട്ടാക്കി കുറക്കാം, ഒരു ലോട്ട് ചെയ്യുന്ന ആളാണെങ്കിലും വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ പത്ത് ലോട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ അഞ്ച് ലോട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അത് അല്ലാതെ ഹീറോ സീറോ ആവുമെന്ന് വിചാരിച്ചിട്ട് ആരും ട്രേഡ് എടുക്കാതിരിക്കുകയായിരിക്കും നന്നാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. Anyway, thank you for watching. Bye.